ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സംസ്ഥാന ബജറ്റിന് സാധിച്ചിട്ടില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സംസ്ഥാന വരുമാനത്തിന്റെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും കടം തീർക്കാനും പെൻഷനുമാണ് ചെലവാക്കുന്നതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പത്ത് കൊല്ലം ഭരിച്ച സി പി എം സർക്കാർ അതേ സ്ഥിതി, ഒരു ദുർബലമായ സ്ഥിതിയിൽ കേരളത്തിൻ്റെ ഇക്കോണമീനെ കൊണ്ടുവച്ച് ഇന്ന് കുറെല്ലാം വാഗ്ദാനം കൊടുക്കുന്നു. അത് എന്തുകൊണ്ട് പത്ത് കൊല്ലത്തിലൊന്നും ചെയ്തില്ല എന്ന് ചോദിക്കണം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, കൃത്യമായി പറയാൻ ഉള്ളത്, ഇത് ജനങ്ങളെ വിഡ്ഢിയാക്കാനും ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചോദിക്കുന്ന ഒരു ബഡ്ജറ്റാണ്.
വാർത്തയുടെ വിവരങ്ങളുമായി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, ഈ സംസ്ഥാനത്തെ കടക്കെണിയിലാക്കിയതിന്റെ ഉത്തരവാദിത്തം പ്രാഥമികമായും ഇവിടുത്തെ പൂർണ്ണമായും ഇവിടുത്തെ പത്ത് വർഷം ഭരിച്ച എൽ ഡി എഫ് സർക്കാരിന് തന്നെയാണ് എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരിക്കുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ വിശദമാക്കിയത്?
തീർച്ചയായിട്ടും അദ്ദേഹം പ്രധാനമായും പ്രതിപാദിച്ച ഒരു വിഷയമെന്ന് പറയുന്നത് സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, ആ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സംസ്ഥാനം അവതരിപ്പിച്ച ബഡ്ജറ്റ് അത് ജനോപകാരം എന്ന് സി പി എം കൊട്ടിഘോഷിക്കുമ്പോഴാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ അതിൽ വിമർശനവുമായി രംഗത്തെത്തുന്നത്. അദ്ദേഹം ഏറ്റവും സിമ്പിളായി തന്നെ അക്കാര്യങ്ങൾ, ആ ഒരു സാമ്പത്തിക ബഡ്ജറ്റിനെ ഏറ്റവും സിമ്പിളായി തന്നെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹം വ്യക്തമാക്കിയത് സംസ്ഥാനം സംസ്ഥാനത്തിന് നൂറ് രൂപ വരുമാനമായി ലഭിക്കുമ്പോൾ അതിൽ തൊണ്ണൂറ്റി രണ്ട് രൂപയും സംസ്ഥാനത്ത് ഇപ്പോൾ ചിലവാകുന്ന സാഹചര്യമാണുള്ളത്. കാരണം സംസ്ഥാനത്ത് പെൻഷൻ നൽകുക, ഒപ്പം തന്നെ കടബാധ്യതകൾ തീർക്കുക, അല്ലെങ്കിൽ കടങ്ങൾക്ക് പലിശ അടയ്ക്കുക, ഇത്തരം സാഹചര്യങ്ങളാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് എന്ന ആക്ഷേപമായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പക്ഷേ അദ്ദേഹം ഒരു ഗ്രാഫ് കൃത്യമായി തന്നെ ആ സാമ്പത്തിക വിദഗ്ധരുടെയൊക്കെ അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു ഗ്രാഫ് തയ്യാറാക്കിക്കൊണ്ട് ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിലൂടെയാണ് ഈ വിഷയം അവതരിപ്പിച്ചത്. കൃത്യമായ എക്കോണമിക് കണക്കുകൾ പരിശോധിച്ചതിന് ശേഷമായിരുന്നു അദ്ദേഹം ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിച്ചത്. എടുത്തു പറയേണ്ടത് ഒപ്പം തന്നെ അടിസ്ഥാന മേഖലയെ സംരക്ഷിക്കുന്നതിനായി, പ്രത്യേകിച്ച് ആരോഗ്യ മേഖല അടിസ്ഥാനപരമായ ഒരു വളർച്ച സംസ്ഥാനത്തിന് ഇതുവരെയും കൈവരിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് എഴുപത്തഞ്ചോളം നൂറ് ശതമാനത്തെ സംസ്ഥാനത്തെ വിവിധ സർക്കാർ ആശുപത്രികൾ എടുക്കുമ്പോൾ നൂറ് ശതമാനം പരിശോധിക്കുമ്പോൾ അതിൽ എഴുപത്തഞ്ച് ശതമാനം സർക്കാർ ആശുപത്രികളും ഇപ്പോഴും വളരെ ദയനീയമായ ഒരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. അത് സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. സമാനമായ രീതിയിൽ വിദ്യാഭ്യാസ മേഖല പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ നൂറ് ശതമാനം പരിശോധിക്കുമ്പോൾ അതിൽ എഴുപത്തഞ്ച് ശതമാനം സ്കൂളുകളുടെയും കെട്ടിടങ്ങളുടെ ഒരു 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 സ്ഥിതി, അത് ഏറ്റവും പരിതാപകരമായ സാഹചര്യം. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഈ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരി പരിശോധിക്കാൻ കൃത്യമായ ഒരു ഇടപെടൽ ഈ ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപം തന്നെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിച്ചത്. പ്രത്യേകിച്ച് അടിസ്ഥാനപരമായ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ് ഇന്നത്തെ കഴിഞ്ഞ ദിവസം നടന്ന ബഡ്ജറ്റ് അവതരണത്തിൽ ഉണ്ടായത് എന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. കടുത്ത കടക്കണിയിലേക്ക് സംസ്ഥാനം കടക്കുന്ന ഘട്ടത്തിലും ഇപ്പോഴും വീണ്ടും കടമെടുപ്പ് പരിധി ഉയർത്താനുള്ള ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നത്. ഇതൊന്നും അഭി ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത സാഹചര്യം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ ബഡ്ജറ്റിൽ യാതൊരു വിധമായ പദ്ധതിയും നടപ്പിലാക്കിയിട്ടില്ല, അത്തരത്തിൽ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന ആക്ഷേപവും അദ്ദേഹം ഉന്നയിക്കുന്നു.
ശരി വിനീഷ്, കേരളത്തിന്റെ ബജറ്റ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കണക്കിലെ കളിയും വെറും പ്രഹസനവുമാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ.
വിവിധ
വിനീഷാണ് വിശദമായ റിപ്പോർട്ട് നൽകിയത്.